ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ദേ ഞാൻ ദേ എൻ്റെ വീട്ടിലെത്തി. ഇതാണ് നമ്മുടെ സ്ഥലം, ഇടവ സ്ട്രീറ്റ് എന്ന് പറയും. അങ്ങനെ ദേ ഇവിടെ നിന്ന് മമ്മിയൊക്കെ കൂട്ടി ഇതിൻ്റെ അടുത്തൊരു സ്ഥലമുണ്ട് കേട്ടോ, അവിടെ പോയിട്ട് പറഞ്ഞുതരാം, ഒരു സർപ്രൈസ്. അങ്ങനെ ദേ നമ്മുടെ ഈ പള്ളിയിലാണ് ഞാൻ പഠിച്ചത്. ഇത് ബീച്ചിനടുത്തായിട്ടാണ്. ഇത് നമ്മുടെ വർക്കല ഇടവ സ്ട്രീറ്റാണ് ലൊക്കേഷൻ വരുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെ ഇഷ്ടംപോലെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേണ്ട ഈ ഒരു കുന്നിൻ്റെ മുകളിൽ അടിപൊളിയാണ് ഇവിടെ, നല്ല സൂപ്പർ കാറ്റും. ഇത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കൊല്ലം തങ്കശ്ശേരിയുടെ ലൈറ്റ് ഹൗസൊക്കെ കാണാം കേട്ടോ. നമ്മൾ ഈ വഴി കൂടെ നടന്നു കഴിഞ്ഞാൽ ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് വർക്കല ക്ലിഫിലെത്താം. അതിനിടയ്ക്കുള്ള ബീച്ച് അതൊക്കെ കണ്ട്, ബ്ലാക്ക് ബീച്ച്, പിന്നെ ബാന്ദ്ര ടെമ്പിള് ഒക്കെ ഇതിനടുത്തായിട്ട് വരും. അടിപൊളി സ്ഥലമാണ്. ഇതേണ്ട ആൾക്കാരൊക്കെ നിന്ന് ചൂണ്ടയിടുന്നു. ഇപ്പം ദേ മോഡേൺ ചൂണ്ടയൊക്കെയാണ് കേട്ടോ, പണ്ടത്തെ ചൂണ്ടയൊക്കെ മാറി. സൺസെറ്റ്, ആഹാ, സൂര്യൻ്റെ അസ്തമിക്കാൻ ഇങ്ങനെ വെമ്പിക്കൊണ്ട് നിൽക്കുന്നു. മനോഹരമായ സൺസെറ്റ് നിങ്ങളൊക്കെ കണ്ടോളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് എവിടെ എത്തിയെന്നറിയാം കേട്ടോ, താമരക്കുളം കാണാനെത്തി. ഇവിടെ സീസൺ സമയത്ത് താമര പിടിക്കും കേട്ടോ. അതായത് നമ്മുടെ മാന്ത്ര ടെമ്പിളെല്ലാം കഴിഞ്ഞ് വരുമ്പം സംസാര ഹാർമണി മാടത്തിൽ കോട്ടേജ് റിസോർട്ടൊക്കെ ഉണ്ട്. അതുവഴിയാണ് വർക്കല ക്ലിഫിൽ നിന്ന് വന്നെത്താൻ പറ്റും. സീസണൽ വൈസാണ്, എപ്പോഴും ഒന്നും കാണാറില്ല. ഇതേണ്ട നല്ല അടിപൊളി സ്ഥലം, എന്ത് ഭംഗിയല്ലേ കാണാൻ. അപ്പം നിങ്ങൾ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ വന്ന് കാണാൻ. ഒരുപാട് പേർക്ക് അറിയാം, ഒത്തിരി പേര് വരാറുണ്ട്.
അമ്മ തറ നോക്കുന്നുണ്ട്.
നല്ല സൂപ്പർ സ്ഥലം, അടിപൊളിയില്ലേ? അടിപൊളി രസം. താമര നമ്മുടെ പൂക്കളുടെ റാണി. എങ്ങനെ ദേ നമ്മളെവിടെ എത്തി? താമരക്കുളത്തിലെത്തി.
ഗൈസ്, നമ്മളിപ്പോൾ താമരക്കുളത്തിലുള്ളേ. ഈ സൈഡ് മൊത്തം താമര ഉണ്ടായിരുന്നു, പക്ഷെ ആൾക്കാരൊക്കെ ഇപ്പോൾ പറിച്ചോണ്ട് പോയി, ഒന്നുമില്ല. ഉള്ളിലോട്ട് ഉള്ളിലോട്ടൊക്കെ നിപ്പുണ്ട് അവിടെയൊക്കെ. കാണിച്ചു കൊടുത്തേ.
കുറേയൊക്കെ പോയിരിക്കുന്നു കേട്ടോ. താമര പിക്കാൻ പറ്റിയിട്ട് നോക്കുന്നില്ല, സൈഡിൽ നിന്നേക്ക് ആരോ പിച്ചെടുത്തോണ്ട് പോയിരിക്കുന്നു.
ഒരു അമ്പലം.
ഇത് പിടിക്കുന്ന ആ ഫസ്റ്റ് ടൈം വരണം, ഭയങ്കര രസമാണ് കാണാനായിട്ട്.
അത് അവരെ സ്വന്തക്കാരാ.
ഇതിൻ്റെ ചുറ്റിനും നല്ല സൂപ്പർ തെങ്ങും തോപ്പും. ബീച്ചിനടുത്താണ് കേട്ടോ, ബീച്ചിൻ്റെ തൊട്ടടുത്താണ്. നമ്മുടെ വർക്കല ക്ലിഫിൽ നിന്ന് വരാം, എടവ ബീച്ചിൽ നിന്നൊക്കെ പോവാം. Super super.
താമര പൂങ്കാവനത്തിൽ. ഇതിനടുത്ത് കണ്ട നല്ല ശുദ്ധമായ വെള്ളം ഒഴുകി വരുന്ന തോട്. ഈ തോട്ടിൽ നിന്ന് വെള്ളം ഒഴിച്ച് നമ്മുടെ ബീച്ചിലോട്ടാണ് ഇത് പോകുന്നത്. എന്ത് ഭംഗി നിന്നെ കാണാൻ.
നല്ലോണം പൊഴിഞ്ഞു.
അങ്ങനെ ഇതെല്ലാം കണ്ടിട്ട് ദേ തിരിച്ച് നടന്നു. സൂര്യൻ പോട്ടതേ നമ്മുടെ ചന്ദ്രൻ ചേട്ടൻ വന്നു മാനത്ത് ഇരുട്ടി. അങ്ങനെ ദേ തിരിച്ച് വീണ്ടും നമ്മുടെ സ്ട്രീറ്റിലെത്തി. ഇതേണ്ട ആ കുന്നിൻ്റെ സ്ട്രീറ്റ്, നമ്മൾ നേരത്തെ കണ്ട കുന്നിൻ്റെ അടുത്തായിട്ട് നമ്മുടെ അശോകം ബീച്ച് റിസോർട്ട്. നല്ല അടിപൊളി ലൈറ്റൊക്കെ ഇട്ട് അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ. എന്തായാലും ഇനി വീട്ടിൽ പോയി വണ്ടി എടുക്കണം, എൻ്റെ വീട്ടിൽ പോകണം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ്.